കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. പന്തം കൊളുത്തി പ്രകടനത്തെ അഭിസംബോധന ചെയ്ത് സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ സംസാരിച്ചു.
2022-23 കാലയളവിൽ ഡൽഹിയിൽ ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക പ്രക്ഷോഭം, രാജ്യത്തെ ഫാസിസ്റ്റ് സർക്കാർ ആ സമരത്തിന്റെ മുന്നിൽ മുട്ടുമടക്കി സമരം മുന്നോട്ട് വെച്ച എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചാണ് ആ സമരത്തിന് പരിസമാപ്തിയായത്. എന്നാൽ ആ ഡിമാൻഡുകൾ, ആ കർഷകരുടെ ആവശ്യങ്ങളൊന്നും, അത് ആ ഉറപ്പുകളൊന്നും പാലിക്കാൻ മോഡി സർക്കാർ തയ്യാറാകാതെ വന്ന സാഹചര്യത്തിലാണ് രണ്ടാമതൊരു കർഷക സമരം രാജ്യത്തെ സംയുക്ത കർഷക സംഘടനകൾക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നത്. ആദ്യ കർഷക സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദി സർക്കാർ എങ്ങനെയാണോ ആ സമരത്തെ നേരിട്ടത്, അതേ നിലയിലാണ്, ജനാധിപത്യ വിരുദ്ധമായാണ്, ആ ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കർഷക സമരത്തെയും.
സിപിഐ നേതാക്കളായ ലിനു ജമാൽ, സുമേഷ്, നസീർ, അരുൺ ചന്ദ്രശേഖർ, അജിവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.